മലയാള സിനിമയിലെ ആദ്യത്തെ സിക്സ് പാക്ക് സിനിമ റിയാസ് ഖാൻ ഉണ്ട്. പക്ഷെ റിയാസ് ഖാൻ തമിഴ് ബേസിലാണ് അറിയപ്പെടുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ട് സിക്സ് പാക്ക് ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണ്, ഡ്രാക്കുളയ്ക്ക് വേണ്ടി. അത് കഴിഞ്ഞാണ് രാജു ഹീറോയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കിയത് മൂന്ന് നാല് മാസം കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ആ സിക്സ് പാക്ക് രണ്ട് വർഷമായി ഷൂട്ട് കഴിയാൻ ഡ്രാക്കുളയുടെ. ആ രണ്ട് വർഷം ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇന്നും ക്യാൻസർ വന്ന് സർജറി കഴിഞ്ഞ് കുടലിന്റെ ഒരു അടി അടി മുറിച്ച് കളഞ്ഞു. പറഞ്ഞു സ്റ്റിച്ച് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ നടക്കണം, എന്നാലേ സ്റ്റിച്ച് ഉണങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അത് ഹീലാവുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഓ നടക്കുന്നത് ട്രെഡ്മില്ലായ കുഴപ്പമുണ്ടോന്ന്. അത് കുഴപ്പമില്ല, എങ്ങനെ അവൻ നടന്നു. അപ്പം ജഹ്റ ജിമ്മിൽ പോയി, ഗോൾഡ് ജിമ്മിൽ പോയിട്ട് അന്ന് അന്ന് നമ്മുടെ ഇവിടെ ഇല്ലായിരുന്നു, ഗോൾഡ് ജിമ്മിൽ പോയിട്ട് ഏഴാം ദിവസം സ്റ്റിച്ച് എടുത്ത് സ്റ്റിച്ച് എടുക്കുന്നതിന് മുമ്പായിട്ട് സർജറി കഴിഞ്ഞ് ഏഴാം ദിവസം ട്രെഡ്മില്ലിൽ നടന്ന് പതിനാലാം ദിവസത്തിൽ ജിമ്മിൽ വർക്കൗട്ട് തുടങ്ങി ഒരുത്തനാ ഞാൻ. അപ്പൊ അത്രയ്ക്ക് ആളുകൾ ഇപ്പൊ ന്യൂസ് വന്നോണ്ടിരിക്കുക സുധീറിന് ക്യാൻസർ ആണ്. അപ്പൊ ഈ ചുമ്മാ നുണ പറഞ്ഞതാ, തള്ള, അതേ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ അത്രയ്ക്ക് മനസ്സിന് കട്ടിയുള്ള ഒരാളാണ്. എന്ത് വന്നാലും ആകാശം ഇടിഞ്ഞു വീണാലും ഫേസ് ചെയ്യാൻ തയ്യാറുള്ള ഒരാളാണ്. അങ്ങനെ ഒരു will power കുട്ടിക്കാലം തൊട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ആ ഒരു വിൽ പവറിന്റെ പുറത്താണ്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പഠിക്കാനൊക്കെ ഭയങ്കര മോശമായിരുന്നു. എവിടെ കൽക്കട്ടയിൽ പോയിട്ടും പഠിത്തം പൂർത്തിയാക്കാൻ പറ്റില്ല.